പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വിളിച്ചത്, നിലമ്പൂരിലൊരു നല്ല വിജയം, അങ്ങ് UDF കൺവീനറായി ചുമതല ഏറ്റെടുത്ത ശേഷമുണ്ടായ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ, അവിടെ പൂർണ്ണസമയം ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ യഥാർത്ഥത്തിൽ ഇത്രയും വലിയൊരു വിജയം അവിടെ പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്.
ആ
ഞാൻ എപ്പോഴും ചാനലുകാരെന്നോട് ചോദിച്ച അവസരത്തിലൊക്കെ തന്നെ ഞാൻ പറയാറുണ്ട്, 10,000-ന് മുകളിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് തീർത്ത് പറഞ്ഞിരുന്നതാണ്.
ആ ആ ആ
ഇന്ന് ഇത് വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ചാനലിന്റെ പിന്നെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു. അപ്പൊ അപ്പോഴും ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ ധരിക്കുന്ന പോലെയല്ല, 10,000-ന് മുകളിലുള്ള വോട്ടിന് ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് പറഞ്ഞു. അത് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, അവിടെ പ്രവർത്തിച്ച ഒരു എന്നുള്ള നിലയിൽ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്.
ഉം ഉം ആ
ജനവികാരം എന്ന് പറയുന്നത് പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഒരു വികാരമായി അത് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
ഉം ഉം. സാർ, ആ
അത് മാത്രമല്ല, പിന്നെ ജനവികാരം അങ്ങനെ നിലനിൽക്കുന്ന അവസരത്തിലും മറ്റ് പല തലങ്ങളിലുള്ള പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയിരുന്നു എങ്കിലും UDFനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പിന്നെ കാര്യമായി ഏൽക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ അത്തരം കാര്യങ്ങളിൽ പ്രതികരണം നടത്തിയിട്ടുള്ളത്.
സാർ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നത്, ഈ പിന്നെ പൊതുവിലവിടെ പറഞ്ഞിരുന്നത് പരമ്പരാഗതമായി ആര്യാടൻ മുഹമ്മദിനോടും അല്ലെങ്കിൽ ആ ആര്യാടൻ ഷൗക്കത്തിനോടുമൊക്കെ ലീഗിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, അത് ചില വിള്ളലുകൾ ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു.
എന്തായാലും
അത്തരം ആശങ്ക ഒരു UDF convener എന്നുള്ള നിലയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അത് ബോധ്യപ്പെട്ടിരുന്നോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അത് പിന്നെ ഈ റിസൾട്ട് വന്നപ്പോൾ സാർ അതിനെ കാണുന്നത്?
അത് ഒരിക്കലും ശരിയല്ല. ഏത് സ്ഥാനാർത്ഥി എവിടെ നിന്ന് വന്നാലും ആ സ്ഥാനാർത്ഥിയെ കുറിച്ച് പലപ്പോഴും ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാറുണ്ട്.
ആ
ആ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അത് മനഃപൂർവ്വമായി ഉണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകളല്ലെങ്കിൽ അതിന്റെ ഒരു പ്രചരണം വളരെ വലുതായി അത് മുമ്പോട്ട് പോകും. അത്തരത്തിൽ മുമ്പോട്ട് പോയി എന്നുള്ളതിനേക്കാൾ ഉപരിയായി അവിടെ ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നോടും പല ആളുകളും ഇക്കാര്യത്തിൽ ചോദിച്ച അവസരത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, അതൊക്കെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ചില പിന്നെ നിലപാടുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രചരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാൻ ഒറ്റക്കെട്ടായി UDF എന്ന് പറയുന്ന പിന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. അതിന് കക്ഷി ഭേദമന്യേ എല്ലാ നേതാക്കന്മാരും അതിന്റെ മുന്നണി പോരാളികളായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ എലക്ഷൻ്റെ പ്രവർത്തനം നടക്കുന്ന വേളയിലും ഇപ്പോൾ എലക്ഷൻ്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴും അൻവർ എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ അല്ലെങ്കിൽ അൻവർ എന്ന് പറയുന്ന ആ നിലമ്പൂരിലെ ഒരു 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 ഈ എലക്ഷന് വഴിതെളിച്ച തീരുമാനമെടുത്ത അല്ലെങ്കിൽ അത്തരം ചില ആശയങ്ങൾ ഉയർത്തിവിട്ട ഒരാളിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ ഒരു തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ പൂർണ്ണമായി UDFനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളത് അതിനേക്കാൾ ഒരു സത്യം തുറന്നു പറയേണ്ടതായിട്ട് വരും. എങ്കിലും അവസാന നിമിഷം വരെയും അദ്ദേഹത്തെ UDFനോടൊപ്പം നിർത്തുവാൻ വേണ്ടി പരമാവധി ശ്രമം നടത്തിയ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഏറ്റവും അവസാനം അത് നമ്മുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം തന്നെ വഴിതെറ്റിച്ചു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുവാനുള്ള വഴിയുണ്ടാക്കിയത്.
ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ അങ്ങ് ശ്രമിക്കുമോ, കൂടെ നിർത്താൻ അല്ലെങ്കിൽ ഇനിയും ഒപ്പം കൂട്ടാൻ?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. UDFന്റെ നിരവധി നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുമായി ഒക്കെ ആശയവിനിമയം നടത്തിയതിന് ശേഷം മാത്രമേ UDFലേക്ക് ആരൊക്കെ വരണം, എന്തൊക്കെയായിരിക്കണം എന്നതിനെ കുറിച്ച് ഒരു തീരുമാനത്തിന്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റുകയുള്ളൂ. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം UDFന്റെ ഒരു വിപുലീകരണം എന്തായാലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
Okay, thank you sir, thank you very much.